ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറിയപ്പോൾ എല്ലാവരും തന്നെ നന്ദിനിക്ക് അപരിചിതരായിരുന്നു. അവളുടേത് അറേഞ്ച് മാരേജാണ്. ഭർത്താവിൻ്റെ അമ്മയും അനിയത്തിയും രണ്ടുമൂന്ന് കണ്ടിട്ടുണ്ട്. അവരെപ്പറ്റി ഒന്നും അറിയില്ല. അവരുടെ ചിരിക്കുന്ന മുഖം മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഭർത്താവിനെ മൂന്നാല് തവണ കണ്ടിട്ടുണ്ട്. പിന്നെ ഫോണിൽ കുറേ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ആളെപ്പറ്റി ഒരു പിടിയും കിട്ടിയിട്ടില്ല. അച്ഛൻ അവനെപ്പറ്റി അന്വേഷിച്ചിരുന്നു. നാട്ടിൽ നല്ല അഭിപ്രായമാണെന്നാണ് പറഞ്ഞത്. അത് മാത്രമാണ് അവളുടെ ആശ്വാസം. വൈകുന്നേരമായപ്പോഴേക്കും ബന്ധുക്കളെല്ലാം പിരിഞ്ഞു. വീട്ടിൽ ആദ്യ രാത്രിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അവളെ ഒരുക്കിയത് അമ്മയും അനിയത്തിയും ചേർന്നാണ്. രണ്ടുപേരും സ്നേഹമുള്ളവരാണെന്ന് അവൾക്ക് തോന്നി. തൊട്ടപ്പുറത്തെ മുറിയിൽ ഞാനുണ്ടെന്ന് ഓർമ്മ വേണം, അനിയത്തി അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ നാണത്തോടെ അനിയത്തി പെണ്ണിനെ നോക്കി. സുമി എന്നാണ് അവളെ വീട്ടിൽ വിളിക്കുന്നത്. ഏട്ടൻ്റെ പേര് സുജിത്ത്. മണിയറയുടെ വാതിൽക്കലെത്തിയപ്പോൾ അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കാൻ തുടങ്ങി. സുജിത്ത് വാതിൽ തുറന്നു. മണിയറ ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. സുമി അവളെ മുറിയിലേക്ക് തള്ളിവിട്ടിട്ട് വാതിലടച്ചു. അവൻ അവളെ അടിമുടി നോക്കി. സൂപ്പറായിട്ടുണ്ടല്ലോ. ഞാൻ ഓർത്തത് അമ്മയും അനിയത്തിയും കൂടി മേക്കപ്പ് ചെയ്ത് എല്ലാം കുളമാക്കുമെന്നാണ്, കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. അവൾ പാൽ ഗ്ലാസ് അവൻ്റെ നേരെ നീട്ടി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവൾക്ക് നാണം വന്നു. അവനത് പാതി കുടിച്ചിട്ട് അവൾക്ക് കൊടുത്തു. അവളൊരു കവിൾ കുടിച്ചിട്ട് അവനെ നോക്കി. അവൻ ഗ്ലാസ് വാങ്ങി മാറ്റി വെച്ചു. ഇതൊരു നാട്ടിൻപുറം ആയതുകൊണ്ട് എനിക്ക് പ്രേമമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഒന്നുമില്ല, കുസൃതിച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ നാണിച്ച് മുഖം പൊത്തി. നാട്ടിൻപുറത്തുകാർക്കെന്താ പ്രേമിച്ചുകൂടെ? അവൾ മനസ്സിൽ ചോദിച്ചു. തന്നെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി വെറുതെ പറയുന്നതാവും. പക്ഷേ ഒന്നാകുമ്പോൾ ഒരു തുടക്കക്കാരൻ്റെ പതർച്ച അവനുണ്ടായിരുന്നു. അവൻ പറഞ്ഞ സത്യമാണെന്ന് അവൾക്ക് തോന്നി. രാത്രിയുടെ ഏതോ യാമത്തിൽ അവർ ഒന്നായി. സുമി ഉറക്കം വരാതെ കിടക്കുകയായിരുന്നു. രാത്രി 11 മണി കഴിഞ്ഞു. കിടക്കുമ്പോഴേ ഉറങ്ങുന്നതാണ്. ഇന്നെന്ത് പറ്റിയെന്നായിരുന്നു അവളുടെ അത്ഭുതം. പക്ഷേ ഒരു ഭിത്തിക്കപ്പുറത്ത് എന്താണ് നടക്കുന്നതെന്നറിയാനുള്ള കൗതുകം മനസ്സിലുള്ളത് കൊണ്ടാണ് ഉറക്കം വരാത്തതെന്ന് അവൾക്ക് മനസ്സിലായി. ശബ്ദമൊന്നും കേൾക്കുന്നില്ല. രണ്ടുപേരും ഉറങ്ങിയെന്ന് തോന്നുന്നു. മെല്ലെ മെല്ലെ സുമിയും ഉറക്കമായി. അപ്പോൾ സുജിത്ത് ശബ്ദമുണ്ടാക്കാതെ നന്ദിനിയെ കീഴടക്കുകയായിരുന്നു. തൊട്ടപ്പുറത്തെ മുറിയിൽ സുമിയുണ്ടെന്ന് രണ്ടുപേർക്കും അറിയാം. നേരം പുലർന്നു. നന്ദിനി നേരത്തെ ഉണർന്നു. സുജിത്ത് വൈകിയാണ് ഉണർന്നത്. അമ്മ നന്ദിനി അടുക്കള പണിയൊന്നും ചെയ്യിച്ചില്ല. അമ്മയും സുമിയും കൂടിയാണ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയത്. നന്ദിനി എല്ലാം നോക്കി നിന്നു. മെല്ലെ അവളും അവരുടെ കൂടെ കൂടി. എല്ലാവരും നല്ലവരാണെന്ന് അവൾക്ക് തോന്നി. തൻ്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല എന്ന സന്തോഷമായിരുന്നു അവൾക്ക്. സുജിത്തിനെ കണ്ടപ്പോൾ അവൾക്ക് നാണം വന്നു. രാത്രി അവൻ അവളെ ഉറക്കിയിട്ടില്ല. അവൻ ആദ്യമാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. താൻ ആദ്യം അല്ലല്ലോ എന്ന ചെറിയ കുറ്റബോധവും അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അശോകൻ്റെ മുഖം അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. അവളേക്കാൾ 2 വയസ്സ് മൂപ്പുണ്ടവന്. അവൻ്റെ കൂടെയാണ് അവൾ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ തുടങ്ങിയ അടുപ്പമാണ്. വയസ്സറിയിച്ചപ്പോൾ അവൾ അവനോട് മാത്രമാണ് പറഞ്ഞത്. അവരുടെ സൗഹൃദം പ്രണയത്തിന് വഴിമാറാൻ അധികകാലം വേണ്ടി വന്നില്ല. വീട്ടിൽ അവൾ തനിച്ചായ ദിവസം അവൻ അവളുടെ എല്ലാം സ്വന്തമാക്കി. അവളും അത് ആഗ്രഹിച്ചിരുന്നു. അവരുടെ സൗഹൃദത്തെ മറ്റാരും തെറ്റിദ്ധരിച്ചതുമില്ല. എപ്പോഴും അവർ കല്യാണത്തെപ്പറ്റിയും സംസാരിച്ചു. പക്ഷെ അവൻ്റെ മാറ്റങ്ങൾ അവൾ അറിയുന്നുണ്ടായിരുന്നു. പലപ്പോഴും മദ്യപിച്ചാണ് അവൻ അവളുടെ അടുത്ത് വന്നത്. ആദ്യം അവൾ പരിഭവം പറഞ്ഞു, പിന്നെ പിണങ്ങി. എന്നിട്ട് അവനൊരു മാറ്റവുമില്ല. അവൾക്ക് അശോകനെ പറ്റിയുള്ള പ്രതീക്ഷകളില്ലാതായി. അച്ഛനും അമ്മയും അവളോട് കല്യാണത്തെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. അവനപ്പോൾ നാട്ടിൽ അറിയപ്പെടുന്നൊരു മദ്യപാനിയായി കഴിഞ്ഞിരുന്നു. അവൾ കല്യാണത്തിന് സമ്മതിച്ചു. അങ്ങനെയാണ് സുജിത്തിൻ്റെ ആലോചന വന്നത്. അശോകൻ അവളെ കാണാൻ ശ്രമിച്ചെങ്കിലും അവൾ അവഗണിച്ചു. അവൻ്റെ രൂക്ഷമായ നോട്ടവും അവൾ അവഗണിച്ചു.
കല്യാണത്തിന് അവൻ വന്നില്ല. അവൾ അവനെ മറക്കാനുള്ള ശ്രമത്തിലാണ്, സുജിത്തിനെ സ്നേഹിക്കാനും. ഹണിമൂൺ കഴിഞ്ഞവർ മടങ്ങിയെത്തി. സുമി പെട്ടെന്ന് അവളോട് കൂട്ടായി. ഏട്ടൻ പാവമാ, പക്ഷെ ഞാനങ്ങനെയൊന്നും അല്ലാട്ടോ, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അത് വൈകാതെ നന്ദിനിക്കും മനസ്സിലായി. മുറിച്ചെറുക്കൻ തന്നെയാണ് നായകൻ. അതാണ് സേഫെന്ന് പെണ്ണിനറിയാം. രാത്രി പാദസരത്തിന്റെ കിലുക്കം കേട്ടാണ് നന്ദിനി കാതു കൂർപ്പിച്ചത്. അപ്പോഴും സുജിത്തിന്റെ ആവേശം അടങ്ങിയിരുന്നില്ല. അവൻ പിന്മാറിയപ്പോൾ അവൾ വാതിൽ തുറന്നു നോക്കി. സുമിയുടെ വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. നന്ദിനി കാൽപെരുമാറ്റം കേൾപ്പിക്കാതെ അടുക്കളയിലേക്ക് നടന്നു. സുമി പുറത്തുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അമ്പടി കള്ളി, എല്ലാവരുടെ മുന്നിൽ നീ പാവം പോലെ അഭിനയിക്കുകയാണല്ലേ, നന്ദിനി മനസ്സിൽ ചോദിച്ചു. നിലാവെളിച്ചത്തിൽ ഒന്നാകുന്ന രണ്ട് രൂപങ്ങൾ അവൾ കണ്ടു. അവനെ കല്യാണത്തിന് പരിചയപ്പെട്ടതാണ്. അതുകൊണ്ട് അവൾക്ക് ആളെ പിടികിട്ടി. അരവിന്ദ്. രാവിലെ സുമിയെ കണ്ടപ്പോൾ അവൾ ചോദിച്ചു, എല്ലാവരും അറിഞ്ഞുള്ള ബന്ധമാണോ അതോ ആരും അറിയാതെയാണോ? സുമി തലകുനിച്ച് നിന്നു. ചേച്ചി ഏട്ടനോട് പറയുമെന്ന് പേടിയായിരുന്നു അവൾക്ക്. പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല. നിന്റെ മുറിച്ചെറുക്കനല്ലേ, നിന്റെ ഇഷ്ടം, നന്ദിനി പറഞ്ഞു. അവളെ കുറ്റപ്പെടുത്താൻ തനിക്ക് അവകാശമില്ലെന്ന് നന്ദിനിക്കറിയാം. അശോകനെ അവൾക്ക് ഓർമ്മ വന്നു. പെട്ടെന്ന് അവളുടെ ഫോൺ ശബ്ദിച്ചു. അശോകനാണ്. അവൾ ഞെട്ടിപ്പോയി. അവനെപ്പറ്റി ഓർത്തതേ ഉള്ളൂ. അവളവന്റെ കോൾ എടുക്കാറില്ല. അവൾ കട്ട് ചെയ്തു. വാട്സാപ്പിൽ അവന്റെ മെസ്സേജ് വന്നു. എനിക്കൊരു 5000 രൂപ അത്യാവശ്യമുണ്ട്. എനിക്കിപ്പോൾ ചോദിക്കാൻ മറ്റാരുമില്ല, അതുകൊണ്ടാണ്. അവൾ അതും അവഗണിച്ചു. അവൾ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. അവനെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. പക്ഷേ വീണ്ടും ഒരു മെസ്സേജ് വന്നു. അത് കണ്ടപ്പോൾ അവൾ ഞെട്ടിപ്പോയി. അവർ ഒന്നാകുന്ന ദൃശ്യങ്ങൾ. നിന്റെ അവഗണന സഹിക്കാവുന്നതിലപ്പുറത്താണ്. ഒരിക്കലും വേണ്ടാന്ന് കരുതിയതാണ്. പക്ഷേ നിന്റെ മുന്നിൽ തോൽക്കാൻ എനിക്ക് മനസ്സില്ല, അവന്റെ മെസ്സേജ് വന്നു. അവൾ പെട്ടെന്ന് തിരിച്ചു വിളിച്ചു. തന്റെ മുന്നിൽ മറ്റൊരു മാർഗമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. നിനക്ക് വട്ടാണോ? നീയോ നശിച്ചു. എന്റെ ജീവിതം കൂടി എന്തിനാണ് നശിപ്പിക്കുന്നത്? അവൾ അവനോട് ദേഷ്യപ്പെട്ടു. വെറും 5000 രൂപയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. ഗതികേട് കൊണ്ടാണ്. ഒന്നുമല്ലെങ്കിലും 8 വർഷം നമ്മൾ പ്രണയിച്ചതല്ലേ? അവന്റെ ചോദ്യത്തിന് അവൾക്ക് മറുപടിയില്ലായിരുന്നു. എനിക്ക് ജോലിയൊന്നുമില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ? അവൾ ചോദിച്ചു. ഏതെങ്കിലും ഒരു ആഭരണം തന്നാൽ മതി, ഒരു വളയെങ്കിലും, അവൻ ചോദിച്ചു. സമ്മതിക്കല്ലാതെ മാർഗമില്ലെന്ന് അവൾക്കറിയാം. രാത്രി വരാമെന്ന് അവൻ പറഞ്ഞു. അവൻ ഫോൺ കട്ടാക്കിയത് കൊണ്ട് പിന്നെ ഒന്നും പറയാനും സാധിച്ചില്ല. പതിവ് പോലെ അർദ്ധരാത്രി കഴിഞ്ഞിട്ടും സുജിത്തിന്റെ ആവേശം അടങ്ങിയിട്ടില്ല. അശോകന്റെ മിസ് കോളുകൾ വരുന്നുണ്ട്. അവൾ ക്ലോക്കിലേക്ക് നോക്കിക്കിടന്നു. സുജിത്ത് ഉറങ്ങിയപ്പോൾ അവൾ എഴുന്നേറ്റു. അശോകന്റെ മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ഞാൻ പുറത്തുണ്ട്. അവൾ അടുക്കള വാതിൽ തുറന്നു. അശോകൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൻ നന്നായി മദ്യപിച്ചിട്ടുണ്ട്. അവൾ വെറുപ്പോടെ അവനെ നോക്കി. അവളൊരു വള ഊരി കൊടുത്തിട്ട് പെട്ടെന്ന് തിരിച്ച് നടക്കാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. നിന്നെ മറക്കാൻ എനിക്ക് പറ്റുന്നില്ല, അവൻ പറഞ്ഞു. അവൾ കൈ കുടഞ്ഞു. അവന്റെ പിടുത്തം മുറുകി. അവളുടെ എതിർപ്പുകൾ ദുർബലമായിരുന്നു. അവൻ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. പക്ഷെ ഒരാളെല്ലാം കാണുന്നുണ്ടായിരുന്നു, അരവിന്ദൻ. അവൻ സുമിയെ കാണാൻ വന്നാണ്. അവൻ അപ്പോൾ തന്നെ അത് സുമിയോട് പറഞ്ഞു. അവൾക്ക് വിശ്വാസം വന്നില്ല. പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ ഏട്ടനോട് അവൾക്ക് സഹതാപമാണ് തോന്നിയത്. ഏട്ടത്തിയോട് വെറുപ്പും. ഏട്ടത്തി തിരിച്ചു വന്നപ്പോൾ സുമി കാത്തു നിൽപ്പുണ്ടായിരുന്നു. നന്ദിനി അവളെ കണ്ട് ഞെട്ടിത്തെറിച്ച് നിന്നു. ഏട്ടനെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല, സുമി പറഞ്ഞു. നന്ദിനി വിതുമ്പി. അവളെല്ലാം സുമിയോട് തുറന്നു പറഞ്ഞു. നിന്നെപ്പോലെ ഞാനും മുറച്ചെറുക്കനെ സ്നേഹിച്ചു പോയി, നന്ദിനി പറഞ്ഞു. സുമിക്ക് മറുപടി ഇല്ലാതെയായി. ഏട്ടൻ ഏട്ടത്തെ ജീവനാണ്. ഇതറിഞ്ഞാൽ ഏട്ടൻ തകർന്നു പോകും, സുമി പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, നന്ദിനി പറഞ്ഞു. സുമി അരവിന്ദനോട് സംസാരിച്ചു. അവൻ ഏട്ടത്തിയുടെ മുറിച്ചെറുക്കനാണ്. അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു. ഇപ്പോൾ അവനത് മുതലെടുക്കാൻ വന്നതാണ്, അവൾ പറഞ്ഞു. പെട്ടെന്ന് അവൾ അരവിന്ദന്റെ ഫോൺ തട്ടിപ്പറിച്ചു. നീയും അശോകനെ പോലെയാണോന്ന് എനിക്കറിയണം.
അവൾ മൊബൈൽ ഗ്യാലറി തുറന്നു. അവൾ ഞെട്ടിപ്പോയി. അവളുടെ ദൃശ്യങ്ങൾ അതിലുണ്ട്. ഞാനൊരു തമാശയ്ക്ക് വേണ്ടി. അവൻ പറഞ്ഞു തീരുന്നതിന് മുൻപേ അവൾ അവൻ്റെ മുഖത്തടിച്ചിട്ട് അകത്തേക്ക് ഓടിപ്പോയി. അവൻ്റെ ഫോണും അവൾ കൊണ്ടുപോയി. അരവിന്ദനും അശോകനെ പോലെയാണ്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുമി ഏട്ടത്തിയോട് പറഞ്ഞു. പക്ഷെ ഇനി പേടിക്കാനില്ല, അവൻ്റെ ഫോണെൻ്റെ കയ്യിലാണ്, സുമി പറഞ്ഞു. ഏട്ടത്തി പേടിക്കണ്ട, ഇനി അയാൾ വരുമ്പോൾ നമുക്ക് നേരിടാം, സുമി പറഞ്ഞു. നന്ദിനിക്കും ധൈര്യമായി. ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. സുമിക്കിപ്പോൾ പ്രണയമൊന്നുമില്ല. പഠിത്തത്തിലാണ് അവളുടെ ശ്രദ്ധ. അശോകനെ പറ്റിയും വിവരമൊന്നുമില്ല. പെട്ടെന്നൊരു ദിവസം വീണ്ടും അവൻ്റെ ഫോൺ വന്നു. എനിക്കൊരു 10,000 രൂപ വേണം, രാത്രി ഞാൻ അങ്ങോട്ട് വരും, ഭീഷണിയുടെ സ്വരത്തിൽ അവൻ പറഞ്ഞു. പിന്നെ അശോകനെ ആരും കണ്ടിട്ടില്ല. രാവിലെ ഏട്ടത്തിയുടെ ടെൻഷൻ കണ്ടപ്പോൾ സുമി പറഞ്ഞു, ഏട്ടത്തിയുടെ ജീവിതം തകർക്കാൻ കെൽപ്പുള്ള ഒരാൾ നമ്മുടെ വീട് തേടി വന്നു. നമ്മളവനെ ഇനി ഒരിക്കലും തിരിച്ചു വരാത്തവരിടത്തേക്ക് യാത്രയാക്കി. ഈ സത്യം നമ്മളോടൊപ്പം മണ്ണിലലിഞ്ഞു ചേരും. നന്ദിനി ആത്മവിശ്വാസത്തോടെ അവളെ നോക്കി.